ഏറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പഴമാണ് ഷമാം അഥവാ muskmelon. ചിലയിടങ്ങളിൽ തൈക്കുമ്പളം എന്നും ഇതിനെ വിളിക്കാറുണ്ട്. പപ്പായയുടെ രുചിയുമായി സാമ്യമുള്ള ഈ പഴം പോഷക ഗുണങ്ങളാൽ സമൃദ്ധമാണ്. Vitamin A, vitamin C, potassium, നാരുകൾ എന്നിവയുടെ കലവറയാണിത്. രക്തം ശുദ്ധീകരിക്കുവാനും രക്തം കട്ടപിടിക്കുന്നത് തടയുവാനും ഷമാമിലടങ്ങിയിട്ടുള്ള പോഷകങ്ങൾ സഹായിക്കും. കൂടാതെ അസിഡിറ്റി, നെഞ്ചിരിച്ചിൽ, ഗ്യാസ്, മലബന്ധം പോലുള്ള ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും ഷമാം ഫലപ്രദമാണ്. വേനൽക്കാലവും അതോടൊപ്പം നോമ്പും കൂടി ആയതോടുകൂടി ഷമാം ഷെയ്ക്ക്, ജ്യൂസ്, ഐസ്ക്രീം എന്നിങ്ങനെ പല വിധത്തിലുള്ള ഭക്ഷണ സാധനങ്ങളായാണ് നമുക്ക് മുന്നിലെത്തുന്നത്. ആരോഗ്യകരമായ പല ഗുണങ്ങളും ഷമാം ദിവസവും കഴിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഹൃദയ സംബന്ധമായ അസുഖം വരാനുള്ള സാധ്യത ഷമാം കഴിക്കുന്നതിലൂടെ കുറയും. നമ്മുടെ ശരീരത്തിലെ രക്തം ശുദ്ധീകരിക്കുവാനും രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്നത് തടയുവാനും ഷമാമിലെ പോഷക ഗുണങ്ങൾ സഹായിക്കുമെന്ന് പല പഠനങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. വേനൽക്കാലമായാൽ പല ആളുകളും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഗ്യാസ്, അസിഡിറ്റി, നെഞ്ചിരിച്ചിൽ, മലബന്ധം തുടങ്ങിയ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ. അതിനാൽ ദിവസവും ഷമാം കഴിക്കുന്നത് ഈ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ നല്ലതാണ്. ശരീരത്തിൽ ഈർപ്പം നിലനിർത്തുവാനും ഇത് സഹായിക്കും. അതുപോലെ തന്നെ ദിവസവും ഷമാം കഴിക്കുന്നത് നേത്ര സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റും. വൈറ്റമിൻ എ, ബീറ്റാ കരോട്ടിൻ എന്നിവ ഇതിൽ കാണപ്പെടുന്നു. ഇത് നിങ്ങളുടെ കാഴ്ചശക്തി മെച്ചപ്പെടുത്തുകയും അവയെ ആരോഗ്യത്തോടെ നിലനിർത്തുകയും ചെയ്യുന്നു. തിമിര സാധ്യത കുറയ്ക്കുന്നതിനും ഇത് നിങ്ങളെ വളരെയധികം സഹായിക്കുന്നു. ഇന്ന് പലരെയും അലട്ടുന്ന ഒരു രോഗമാണ് വൃക്കയിൽ അടിഞ്ഞുകൂടുന്ന കല്ല്. ആ പ്രശ്നത്തിന് ഷമാം കഴിക്കുന്നത് നല്ലതാണ്. ഷമാം കൂടുതൽ ആരോഗ്യകരമാക്കുവാൻ ഷെയ്ക്ക്, ഐസ്ക്രീം രൂപത്തിലല്ലാതെ കഴിക്കാൻ ശ്രമിക്കുക. കൂടുതൽ ഗുണം ലഭിക്കും. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. ഷമാമിൽ വൈറ്റമിൻ സി, വൈറ്റമിൻ എ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. അണുബാധകളെ ചെറുക്കുവാനും വെളുത്ത രക്താണുക്കളുടെ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുവാനും ഇത് സഹായിക്കും. വീക്കം തടയാൻ ശക്തമായ ആന്റി ഓക്സിഡന്റ്, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള ഫ്ലവനോയിഡുകൾ, കരോട്ടിനോയിഡുകൾ, വൈറ്റമിൻ സി എന്നിവ ഷമാമിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദം, വീക്കം എന്നിവ കുറയ്ക്കുവാൻ സഹായിക്കും. ഹൃദ്രോഗം, പ്രമേഹം, ക്യാൻസർ എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുവാനും ഇത് ഉപകരിക്കും. ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുവാനും ഷമാം നല്ലതാണ്. ഷമാമിൽ ഉയർന്ന അളവിൽ പൊട്ടാസ്യം, വൈറ്റമിൻ സി എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ സോഡിയത്തിന്റെ അളവ് സന്തുലിതമാക്കുകയും ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യും. വൈറ്റമിൻ സി ആന്റി ഓക്സിഡന്റായി പ്രവർത്തിക്കുന്നതിനാൽ ഓക്സിഡേറ്റീവ് നാശത്തിൽ നിന്ന് ഹൃദയത്തെ സംരക്ഷിക്കുകയും ചെയ്യും. ഇവയെല്ലാം ഹൃദയ സംബന്ധമായ രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുവാൻ സഹായിക്കും. ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും ഷമാം നല്ലതാണ്. ഉയർന്ന തോതിൽ ജലാംശമടങ്ങിയിട്ടുള്ള ഒരു പഴമാണ് ഷമാം. ഇത് ശരീരത്തിൽ ജലാംശം നിലനിർത്തുവാനും ചർമ്മത്തിലെ ഈർപ്പം നിലനിർത്തുവാനും സഹായിക്കുമെന്ന് പറയപ്പെടുന്നു.
ചർമ്മത്തെ മൃദുവാക്കുവാനും ആരോഗ്യത്തോടെ സംരക്ഷിക്കുവാനും ഇത് ഗുണം ചെയ്യും. വൈറ്റമിൻ സി ധാരാളമുള്ളതിനാൽ കൊളാജൻ ഉൽപ്പാദനത്തെ ഇത് പ്രോത്സാഹിപ്പിക്കും. ഇതിലൂടെ ചർമ്മത്തിന്റെ ഇലാസ്തികത നിലനിർത്തുവാനും വാർദ്ധക്യ ലക്ഷണങ്ങൾ കുറയ്ക്കുവാനും സഹായിക്കും. ദഹനാരോഗ്യം മെച്ചപ്പെടുത്തുവാൻ ഏറ്റവും നല്ല ഒരു പഴമാണ് ഷമാം. നാരുകളാൽ സമ്പന്നമാണ് ഷമാം. ഇത് ദഹനത്തെ സഹായിക്കുകയും മലബന്ധം തടയാൻ സഹായിക്കുകയും ചെയ്യും. വയറുവീർക്കൽ പോലുള്ള ദഹന പ്രശ്നങ്ങളുടെ സാധ്യത കുറയ്ക്കുവാനും ഇത് ഫലപ്രദമാണ്. കൂടാതെ കുടലിന്റെ ചലനം മെച്ചപ്പെടുത്തുവാനും ഇതിലെ നാരുകൾ സഹായിക്കും. ശരീരഭാരം നിയന്ത്രിക്കുവാനും ഷമാം മികച്ചതാണ്. ഉയർന്ന അളവിൽ ജലാംശമടങ്ങിയ ഒരു പഴമാണ് ഷമാം. ഇതിൽ കുറഞ്ഞ തോതിൽ മാത്രമാണ് കലോറി അടങ്ങിയിട്ടുള്ളത്. ഇത് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുമെന്ന് പല പഠനങ്ങളും പറയുന്നു. സംതൃപ്തി വർദ്ധിപ്പിക്കുവാനും കലോറി ഉപയോഗം നിയന്ത്രിക്കുവാനും ഭക്ഷണത്തോടുള്ള ആസക്തി കുറയ്ക്കുവാനും ഇത് സഹായിക്കും. അതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ മികച്ചൊരു തിരഞ്ഞെടുപ്പാണ് ഷമാം. കണ്ണിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും ഈ പഴം നല്ലതാണ്. കണ്ണിന്റെ കാഴ്ച നിലനിർത്തുവാൻ ആവശ്യമായ ബീറ്റാ കരോട്ടിന്റെ ഒരു സമ്പന്നമായ ഉറവിടമാണ് ഇത്. റെറ്റിനയെ ഓക്സിഡേറ്റീവ് നാശത്തിൽ നിന്ന് സംരക്ഷിക്കുവാനും കാഴ്ചശക്തി പ്രോത്സാഹിപ്പിക്കുവാനും ഇത് പ്രധാന പങ്ക് വഹിക്കുന്നു. വാർദ്ധക്യവുമായി ബന്ധപ്പെട്ട മാക്കുലാർ ഡീജനറേഷൻ, തിമിരം എന്നിവയുടെ സാധ്യത കുറയ്ക്കുവാനും ഇത് സഹായിക്കും. മലയാളത്തിൽ തൈക്കുമ്പളം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഷമാം മത്തങ്ങ, വെള്ളരിക്ക, പടവലങ്ങ മുതലായ പച്ചക്കറികളുടെ കുടുംബത്തിൽപ്പെട്ട ഒരു പഴമാണ്. ആരോഗ്യ ഗുണങ്ങളുടെ കലവറയായ ഈ പഴം ധാതുക്കൾ, വൈറ്റമിനുകൾ, പൊട്ടാസ്യം, ഭക്ഷ്യനാരുകൾ ഇവയാൽ സമ്പന്നമാണ്. ഇനി എല്ലാവർക്കുമുള്ള ഒരു സംശയമാണ് പ്രമേഹ രോഗികൾക്ക് ഈ ഷമാം കഴിക്കാമോ എന്നത്. വൃക്കകൾ തകരാറിലാകുന്ന ഡയബറ്റിക് നെഫ്രോപ്പതി തടയാൻ ഈ പഴത്തിന് കഴിവുണ്ട്. ഷമാമിന്റെ സത്തായ ഓക്സിക്കെയിൻ ഈ അവസ്ഥ തടയുന്നു. കൂടാതെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ പഴമാണിത്. അതായത് ഇതിലടങ്ങിയ ഫ്രക്ടോസും ഗ്ലൂക്കോസും അപകടകാരികളല്ല. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്കും പൊണ്ണത്തടിയുള്ളവർക്കും ഇത് കഴിക്കാം. സന്ധിവാതത്തിന് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള ഈ മെലൺ എല്ലുകളിലെയും സന്ധികളിലെയും ഓക്സീകരണ സമ്മർദ്ദം തടഞ്ഞ് വീക്കം, അതായത് ഇൻഫ്ലമേഷൻ കുറയ്ക്കുവാനും സഹായിക്കുന്നു. ആർത്തവ പ്രശ്നങ്ങൾക്കും ഷമാം നല്ലതാണ്. ഷമാമിലടങ്ങിയ വൈറ്റമിൻ സി ആർത്തവ വേദനയും ആർത്തവ പ്രശ്നങ്ങളും അകറ്റുന്നു. ഉറക്ക പ്രശ്നങ്ങൾക്കും ഇത് നല്ലതാണ്. ഉറക്കം സുഖകരമാക്കാൻ ഈ ഷമാം കഴിച്ചാൽ മതി. ലാക്സിറ്റീവ് ഗുണങ്ങളുള്ള ഈ പഴം ഉത്കണ്ഠ അകറ്റുന്നു, നാഡികളെ ശമനമാക്കുന്നു. ഉറക്കമില്ലാതെ വിഷമിക്കുന്നവർ ഇന്നു തന്നെ ഈ ഒരു ഷമാം കഴിക്കുന്നത് ശീലമാക്കിയാൽ മതി. ഇത്രയും ആരോഗ്യമുള്ള ഷമാം ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ട് ലഭിക്കുന്ന ഒരു പഴമാണ്. പ്രത്യേകിച്ച് ഈ ഒരു വേനൽക്കാലം അതോടൊപ്പം തന്നെ നോമ്പുകാലം കൂടി ആയതോടുകൂടി ഷമാമും വാട്ടർമെലനൊക്കെ ധാരാളമായിട്ട് ഫ്രൂട്ട്സിന്റെ കടകളിലൊക്കെ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും ഈ ഷമാം നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം.